അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പറഞ്ഞു പറഞ്ഞ് നമ്മളെ നോമ്പെല്ലാം ഇവിടെ തീരാനായി. എന്താ ഉണ്ടാക്കണ്ടേന്നൊന്നും തിരിയുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ചെമ്മീൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ കൊണ്ട് ഒരു പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്പൂൺ കാണിച്ചില്ലേ, ആ 2 സ്പൂണിൽ മുളകും 1 സ്പൂണ് മഞ്ഞൾ, പാകത്തിന് ഉപ്പ് അതിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് ഇത്തിരി റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഇനി നമുക്കൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അധികം വെന്ത് പോണ്ട, ഒരു 2-3 മിനിറ്റ്. ഇനി എന്തായാലും ഇത് ഒന്നും കൂടി വേവാൻ പോകുന്നതല്ലേ, അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. പറഞ്ഞ് പറഞ്ഞ് 28 നോമ്പായി. ഇനി 2 ദിവസം കൂടി, ഇന്നും കൂടിയും +1 എക്സാം. ഇനി ചെമ്മീൻ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് അതിന് കോരിയെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് തരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചെമ്മീനിലെ മസാല ചീനച്ചട്ടിയിൽ പറ്റി പിടിക്കുന്നതിനാണ് തരി ചേർത്ത് കൊടുക്കുന്നത്. തരി ചേർത്ത് കൊടുത്താൽ ആ ചീനച്ചട്ടിയിലെ മുഴുവൻ മസാല ഇങ്ങ് പോരും, പറ്റി പിടിക്കൂല. പിന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഇതും ഉണ്ടാവും തിന്നാൻ. നമ്മൾ ഇങ്ങനെ വെറുതെ ചോറിനെല്ലാം കഴിക്കുന്നതാണെങ്കിൽ ഇത്തിരി തരി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതിൽ ചെമ്മീൻ നല്ലോണം പൊതിഞ്ഞ് നിൽക്കും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് ഉള്ളി വേഗം തന്നെ വാടി കിട്ടും. 3 പച്ചമുളക് അത് എടുത്തിട്ടുണ്ട്. എരിവ് പോരെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടി ചേർത്ത് കൊടുക്കാം മുളക്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3 അല്ലി വെളുത്തുള്ളി അത് ചതച്ചത് ഈ ഉള്ളീൻ്റെ നടുക്ക് ഒരു കുഴി ഉണ്ടാക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു മണം വരുന്നേരം നമുക്ക് ഈ ഇത് തീ ഓഫാക്കാം. പിന്നെ നമുക്ക് ആ ചെമ്മീനുണ്ടല്ലോ, വറുത്ത് വെച്ച ചെമ്മീൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൊടിയാണ്. അത് ഒരു ടേസ്റ്റിന് നല്ലൊരു മണം ഉണ്ടാവും. അതൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഞാനിത് 1/4 കിലോ ചെമ്മീനാണ് എടുത്തത്. 1/4 കിലോ ചെമ്മീൻ, 3 ഉള്ളി, പിന്നെ 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ടീസ്പൂൺ അളവിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്.
ഉപ്പ് കൂടിപ്പോറ്. ഉപ്പിടുന്ന സമയത്ത് എപ്പോഴും വളരെ കുറച്ചിടുക, എന്നിട്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി. നമ്മൾ ചെമ്മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് പച്ചരിയാണ്. ഞാൻ 2 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ആ പച്ചരി എല്ലാം ഒന്ന് കൈയിട്ടെടുക്കുക. പിന്നെ അത് മിക്സിയിൽ വാരിയിടുക. പിന്നെ ഇത്രയും തേങ്ങ വേണം. നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളെ കിണ്ണത്തിൽ വീത്തി എന്ന് പറയുന്നൊരു പത്തിരിയുണ്ട്, അതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ജീരകം, 2 ടീസ്പൂണോളം ചെറിയ ഉള്ളി, അത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ആ ഉള്ളി അപ്പാടിടുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ആദ്യം ഒന്ന് അരക്കുക. അരിയിലിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാണ്ട് അരക്കുക, എന്നാലേ ഉള്ളി അരയുള്ളൂ. പിന്നെ ഇതേപോലെ ഇതേ ഒരു തിക്കിൽ നമുക്ക് ഇത് അരച്ചെടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. മിക്സി ഒരേ സമയം അരച്ചെടുക്കുക, അപ്പം അരി ചൂടായിപ്പോവും. നിർത്തി നിർത്തി അരച്ചെടുക്കുക. ഞാൻ നമ്മളെ മൂടിച്ചമ്പില്ലേ, അടച്ചമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ പകുതിയോളം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് കുറേ വേവ് ഉണ്ട്, കുറച്ച് ടൈം എടുക്കും ഇത് വെന്ത് വലിഞ്ഞ് വരാൻ. ഞാൻ മക്കളെ ടിപ്പിയാണ് എടുത്തത്. ആ ടിപ്പിയിൽ ഇത്തിരി ഓയിൽ തടവി കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ ഈ അരച്ചതുണ്ടല്ലോ, ഇത് നമ്മൾ ഒഴിച്ച് കൊടുക്കും തോറും അരപ്പ് ഇളക്കി ഇളക്കി ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ ഊറി നിൽക്കും. അതുകൊണ്ടാണ് ഇളക്കി ഒഴിച്ച് കൊടുക്കാൻ പറയുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ടിപ്പീൻ്റെ ഒരു പകുതിയോളം, പകുതിയല്ല, ഒരു കാൽഭാഗം, ഒരു അഞ്ച് കോരി, ഈ ഒരു കോരിയിൽ 5 കോരിയോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഉള്ളിലൊരു മൂടി ഇട്ട് കൊടുക്കുക. അതിനെന്ന് വെച്ചാൽ നമ്മളെ അടച്ചമ്പിൻ്റെ ആവി ഉണ്ടല്ലോ, അത് ഈ അരിയിലേക്ക് ഒറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇതിൻ്റെ മേലൊരു മൂടി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ അടച്ചമ്പിൻ്റെ മൂടി കൊണ്ട് ആവി കൊള്ളിക്കുക. ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് തുറന്ന് നോക്കുക. ഏകദേശം ലാസ്റ്റ് ഒന്നായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, അത് അരീൻ്റെ കളറൊന്ന് മാറി ഉറച്ച് വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമ്മളെ ഈ ഫില്ലിങ് ഉണ്ടല്ലോ, നേരത്തെ ഉണ്ടാക്കിയ ചെമ്മീൻ്റെ ഫില്ലിങ് അത് വെച്ചെടുക്കുക. അത് റൗണ്ടായിട്ട് പത്തിരി എങ്ങനെയുള്ള അതേപോലെ റൗണ്ടിൽ ഈ ചെമ്മീൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതിനെ കൊണ്ട് ഞാനിപ്പോൾ ഈ 2 പ്ലേറ്റിൽ പത്തിരിയാണ് ഉണ്ടാക്കിയെടുത്തത്. നമുക്ക് ചെറിയൊരു കുടുംബത്തിനെല്ലാം നോമ്പ് തുറക്കാനെല്ലാം മുത്തായത്തിനെല്ലാം അത് മതി. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചുറ്റിലായിക്കോട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് അരച്ച അരി ഉണ്ടല്ലോ, അതൊന്നും കൂടി നല്ലോണം കലക്കി യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക.
ഇത് നമുക്ക് വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിന്റെ തട്ട് മുങ്ങുന്നില്ലേ, അതിൽ കുറച്ചും കൂടി ഒന്ന് താത്തിയിട്ട് വെള്ളം വെക്കണം. ഇത് വേഗം വെള്ളം വറ്റി പോവുക, പിന്നെ കരിഞ്ഞു പോവും, പിന്നെ ആ ഒരു സ്മെല്ലാണ് ഉണ്ടാവുക. ഇത് മുങ്ങത്തക്ക നമ്മൾ ഈ ഫില്ലിങ് മുങ്ങത്തക്ക ഇത് അരി മാവ് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഞാനിപ്പോൾ നോമ്പെല്ലാം കഴിയാനായില്ലേ, ഞാനിപ്പോൾ ഇത് വീഡിയോ എടുത്തിട്ട് 2-3 ദിവസമായി, ഇടാനുള്ള സൗകര്യം കിട്ടിയില്ല. അതുപോലെ തന്നെ ഞാൻ രണ്ടെണ്ണം ഈ ഫില്ലിങ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തത്. അരി ഏകദേശം 1.5 സേർ അരി, ഒരു മുറി തേങ്ങ. സൂപ്പർ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമ്മൾ ആണുങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. പിന്നെ എണ്ണയൊന്നും അധികം ചേരുന്നില്ലല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, പിന്നെ അഭിപ്രായം അറിയിക്കുക. ഇതൊരു 40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം വേവുണ്ട്. ഇനി പച്ചരിയാണല്ലോ, അപ്പം വലിഞ്ഞ് വരാൻ കുറച്ചൊരു ടൈം എടുക്കും. പിന്നെ നമ്മളങ്ങനെ മൂടി വെക്കുന്നത് കൊണ്ട് കാണാനൊരു ഭംഗിയുണ്ടാവും, അധികം വെള്ളവും കയറില്ല അരിയിൽ. ഇത് നമ്മളിപ്പോൾ ശരിക്കും കേക്ക് പോലെ തന്നെ ആയി വന്നു. നമ്മൾ അരച്ച അരീന്റെ കൂട്ട് ദോശേനെക്കാളും കുറച്ചും കൂടി ഒരു നേർമയായിട്ട് വരണം. ഒരു പത്തിരി ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ചെമ്പിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുത്ത് തട്ട് വെച്ച് ഇതേപോലെ തന്നെ ഒഴിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഓയിൽ ആവശ്യം, ഓയിൽ നിർബന്ധമൊന്നുമില്ല. കുറച്ച് നമ്മുടെ പശു നെയ്യുണ്ടല്ലോ, അത് പുരട്ടി കൊടുത്താലും മതി. ഇച്ചിരി എണ്ണേന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് തടവി കൊടുക്കുന്നത് നമുക്ക് ആ പത്തിരി അതിൽ നിന്ന് വിട്ട് വരണ്ടേ, അതുകൊണ്ട് തടവി കൊടുക്കുന്നത്. പിന്നെ ചെമ്മീനെല്ലാം ഇതുപോലെ നമുക്ക് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. നമ്മൾ കിണ്ണത്തിൽ വീത്തിയെന്ന് പറയും. അത് നമ്മൾ കിണ്ണത്തിൽ വീത്തിയത് ഞാൻ മുമ്പൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ആവി കയറ്റി ഇറച്ചി പത്തിരി എന്നും പറയും, അല്ലെങ്കിൽ മസാല പത്തിരി എന്നും പറയും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Bye, thank you.